വളരെ മോശപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ് PINARAYIVIJAYAN.
അപ്പോ വേണ്ട വേണ്ട, മതിയായി മതിയായി മതിയായി.
ഇപ്പോൾ ഒരേ എല്ലാ കാലം ഒരാളെന്നെ ഭരിക്കുന്നത് അത്ര ഒരു നല്ലതല്ല.
ആര് ഭരിച്ചാലും നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ.
ഒരു താല്പര്യമില്ല. ഇവർ എങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടി ഒന്ന് പോയാൽ മതി എന്നാണ് എൻ്റെ താല്പര്യം.
അവിടെ എല്ലാം ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. കേരള സർക്കാരിന്റെ തുടർ ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. അടിക്കടിയുണ്ടാകുന്ന വിലക്കയറ്റവും വികസനമില്ലായ്മയും കൃത്യതയില്ലാത്ത ഒരു ഭരണത്തിലും കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ഇത്രയധികം വലയുമ്പോൾ കേരള മുഖ്യനും കുടുംബവും ഇന്തോനേഷ്യയിലേക്ക് ടൂർ പോയിരിക്കുകയാണ്. നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം, ഈ ഒരു തുടർ ഭരണം ഇനിയും തുടരണമോ അതോ മാറ്റമാണോ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന്. സംസ്ഥാന സർക്കാരിന്റെ ഭരണം ഇനിയും തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അനുഭവിക്കണം.
ഞാൻ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് തുടരണം തുടരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
സാധുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭരണമാണ് ഇപ്പോൾ ഉള്ളത്.
പിണറായി സർക്കാരിന്റെയാണോ ഈ പറയുന്നത്?
അതെ, പിണറായി സർക്കാരിൻ്റെ തന്നെ. അടുത്ത വർഷവും അവർ തന്നെ വരും, അതിന് യാതൊരു സംശയമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്താറില് അവർ തന്നെ വരും.
വളരെ മോശപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ് PINARAYIVIJAYAN. ഇപ്പോൾ തന്നെ നാട്ടിൽ ഈ വെയിലിൻ്റെയും മറ്റേ ആ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾ ഫാമിലിയായിട്ട് ഇപ്പോൾ ഇന്തോനേഷ്യ, അതുപോലെ ദുബായ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര പോയിരിക്കുകയാണ് കുടുംബസമേതം. വളരെ മോശപ്പെട്ടൊരു കാര്യമല്ലേ അത്? എല്ലാവരും ഇപ്പോൾ ഈ ഈ പാവപ്പെട്ട ആൾക്കാരൊക്കെ ശമ്പളമില്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഈ ജനങ്ങളുടെ കാശ് വെച്ചിട്ടല്ലേ ഈ പോണത്. ആ അങ്ങനെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി അവർ വരരുതെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. ഭരണം മാറി വരട്ടെ, നല്ലൊരു ഭരണം വരട്ടെ എന്നാണ് ചിന്തിക്കുന്നത്.
ഈ ഭരണം തന്നെ വരാൻ ആഗ്രഹം. അതെ, അതാണ് എൻ്റെ ശരി.
ഇല്ല, കുറേ കഴിയുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് നല്ലതാണ്. ഇപ്പോൾ ഒരേ എല്ലാ കാലം ഒരാളെന്നെ ഭരിക്കുന്നത് അത്ര ഒരു നല്ലതല്ല. മാറിയും ഭരണമാവാം, കുഴപ്പമില്ല.
ആര് ഭരിച്ചാലും നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. അഞ്ച് പൈസ ആരും സഹായിക്കില്ല. എൻ്റെ വീട് ഇടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കണ്. ഒരു മനുഷ്യൻ ഒരു ഗവൺമെൻറ് ഇരുന്നിട്ടും നമുക്ക് സഹായമില്ല. പിന്നെ നമുക്ക് അവർ നന്നാവണോ ഇവർ നന്നാവണോ എന്ന് പറഞ്ഞാലൊന്നും ഒരു രക്ഷയില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് തിന്നാം. അവരിരുന്നാൽ അവരെ കുടുംബം നന്നാവും, അവരെ മക്കളെ അയക്കും, അവർക്ക് അവർക്ക് പണം ഉണ്ടാക്കാം. നമുക്കങ്ങനെയല്ല. നമ്മൾ ഈ നാഴിയരി കഷ്ടപ്പെട്ടാലേ നമുക്ക് തിന്നാൻ, നമുക്ക് തരാനൊന്നും ആരുമില്ല. പിന്നെ എന്തിനാണ് നമ്മൾ അവരിയ്ക്കണം ഇവരിയ്ക്കണമെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആരിരുന്നാലും അവർ തന്നെ നന്നാവും, നമുക്കൊരു പ്രയോജനവുമില്ല. എൻ്റെ വീട് ഇതാ ഇടിഞ്ഞ് പൊടിഞ്ഞ് ടാർപ്പാളം വിരിച്ചാണ് കിടക്കണത്. എന്നിട്ട് പോലും നമുക്കൊരു സഹായം ഇല്ല. പിന്നെ നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. അവരിരുന്നാലും അവർക്ക് കൊള്ളാം, ഇവരിരുന്നാലും ഇവർക്ക് കൊള്ളാം, നമുക്കൊരു പ്രയോജനവും ഇല്ല.
ഇല്ല,
ആ കാരണം എന്തും ഇതൊക്കെ തന്നെ നമ്മൾ കാണുകയൊക്കെ ചെയ്യുന്നില്ലയോ?
വളരെ മോശമാണ് സംസ്ഥാന സർക്കാരിൻ്റെ. കണ്ടിന്യൂ ചെയ്യേണ്ട, അതിന് കോൺഗ്രസ് തന്നെയാണ് നല്ലത്.
ഉണ്ട്. കാരണം വഴിയോര കച്ചവടക്കാർക്ക് ജീവിക്കാനായിട്ട് വേണ്ടി എല്ലാ എല്ലാ കാര്യത്തിനും എല്ലാത്തിനും അവർ സഹായം തന്നെ. പിന്നെ കുറച്ച് സാധനത്തിനൊക്കെ വില കൂടുതലല്ലേ, അത് പിന്നെ കേന്ദ്രത്തിൽ നിന്നല്ലേ. അരി ഇതെല്ലാ സാധനവും വില കൂടുതൽ തന്നെ. പിന്നെ ഇപ്പം ഈ ഇപ്പോഴും നമ്മളെ ഇവിടുത്തെ സർക്കാർ തന്നെ ഇരിക്കണം, പിണറായി തന്നെ. അവർ തന്നെ ഭരിക്കണം, അല്ല വേറെ ആരും ഭരിക്കട്ടെ. പിന്നെ കോൺഗ്രസ് വേണ്ട, ബി ജെ പിക്കാർ വേണ്ട, ഈ ഭരണമേ പറ്റുള്ളൂ. എല്ലാ കാര്യത്തിനും അവർ തന്നെ നല്ലത്.
അപ്പോ വേണ്ട വേണ്ട, മതിയായി മതിയായി മതിയായി. കാരണമെന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയും തകർത്തടിച്ച് തകർത്ത് അടിച്ചിട്ടിരിക്കല്ലേ അവൻ. എല്ലാ മേഖലയിലും പാവങ്ങളെയും പിന്നെ ആർക്കും ഒരു നീതി ന്യായം ഇല്ലല്ലോ ഇപ്പം. യാതൊരു തരത്തിൽ നോക്കിയാലും. മാറ്റം വരണം, മാറ്റം വരണം, മാറ്റം വരണം. പൊതുവിൽ എല്ലാവർക്കും അത് അഭിപ്രായമുണ്ട്. പക്ഷെ ആരും തുറന്ന് നമ്മളെ പോലെ പറയൂല.
നല്ല രീതിയിലാണെങ്കിൽ തുടർന്നാലും കുഴപ്പമില്ല. മോശമായിട്ടുള്ള അഭിപ്രായം നല്ല രീതിയിലല്ലെങ്കിൽ മോശമായിട്ട് തന്നെയാണ് അഭിപ്രായം.
അഭിപ്രായമുണ്ട് എനിക്ക്. ശരിക്കും പറഞ്ഞാൽ തുടരണമെന്നുണ്ട്. ഞാൻ പാലുകാരൻ തന്നെയാണ്. പിന്നെ അതിനായിട്ട് പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് വികസനം നമുക്ക് ഓരോ സ്ഥലങ്ങളിലില്ല. പല ഇപ്പോൾ ഞാനിപ്പോൾ എറണാകുളം ജില്ലക്കാരനാണ്. പല കാരണത്താലും റോഡുകൾ ഭയങ്കര മോശമാണ്. പിന്നെ സാധനങ്ങൾ കിട്ടുന്നില്ല, സാധനങ്ങൾ വില കൂടുതലാണ്. മറ്റുള്ള കാര്യങ്ങൾ കുറേ ഫോൾട്ടായിട്ട് സംഭവിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും.
ഒരു താല്പര്യമില്ല. ഇവർ എങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടി ഒന്ന് പെയ്യാൻ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കിത് ഭരണം പറ്റില്ല. പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാനായിട്ട് ഒരു നിവൃത്തിയില്ല. ഇവർ ഈ ഭരണം മാറണം, അതാണ് നമ്മളാഗ്രഹം.
നമുക്ക് ആര് വന്നാലും നമ്മുടേതായ ഒരു രീതി ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയാണ്. ഒരു മാറ്റം അനിവാര്യമാണ്, അത് ഏതിലായാലും.
തുടരണം എന്ന് വെച്ചാൽ നമ്മൾ തുടർന്ന് നമ്മൾ തുടർന്നേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ജനങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിലല്ലേ ഇതിന് അടുത്ത ഭാഗം തുടരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെ അഭിപ്രായം പറയാൻ പറ്റില്ല.
കണ്ടിന്യൂ ചെയ്താൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും പോണ കാര്യങ്ങൾ. മാറ്റം എന്തായാലും ആവശ്യമാണല്ലോ, അത് സംശയമില്ലാത്ത കാര്യമല്ലേ. തുടർ ഭരണം ആർക്കും തരില്ല, അത് കേന്ദ്രമായാലും ശരി സംസ്ഥാനമായാലും ശരി, ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. തുടർ ഭരണം ഒരിക്കലും പാടില്ല. അത് ഇപ്പം രണ്ടും മൂന്നൊക്കെ ആയില്ലേ, ഇത് അവസാനിക്കണം, മാറ്റം വരണം.
ഒരു അഭിപ്രായമില്ല. അവിടെ എല്ലാം ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സാധനങ്ങൾക്കും വില കൂടുന്ന എല്ലാ എല്ലാ രീതിയിലും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെൻറ്.
മാറ്റം നിർബന്ധമായിട്ടും വരണം.
ജനങ്ങളുടെ അഭിപ്രായങ്ങളിൽ നിന്നും അവരും ഒരു മാറ്റം തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ പൊറുതി മുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം വരണമെന്ന് അവരും ആഗ്രഹിക്കുന്നു. എന്തായാലും അടുത്തൊരു ഇലക്ഷൻ വരാൻ ഇനിയും സമയമുണ്ടെങ്കിലും ജനങ്ങളുടെ അഭിപ്രായം ഇതാണെങ്കിൽ കാര്യങ്ങൾ മാറി മറിയുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യ രാജ്, Tatwamayi T V.